രാത്രി അർദ്ധരാത്രി 1 മണി, അതായത് ബഹ്റൈൻ്റെ രാത്രി, അതാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും പുറത്തൊന്നുമില്ല. ഇന്ന് വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ച രാത്രിയിലാണ്. ഷട്ടർ ഇട്ടിട്ടില്ല. ഇത് ഒരു സ്വീറ്റ് ഷോപ്പാണ്. അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഇപ്പം കറക്റ്റ് നമ്മൾ മുഹറക്ക് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡിലെത്തിയിട്ടുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു മാർക്കറ്റാണ്. അതിൻ്റെ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഒരു ഷോപ്പുകളും ഇവിടെ ഓപ്പണല്ല. ഇവിടെ സേഫാണ്. ഇവിടെ പിടിച്ചേറിയ കാര്യങ്ങളോ, അതായത് ഈത്തപ്പഴം പാകമായിക്കൊണ്ടിരിക്കുന്നു. അതിന് വേണ്ടിയുള്ള ചൂടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ചെന്നെത്തിയിരിക്കുന്നത് ഒരു ജ്വല്ലറി ഏരിയയാണ്. ഇവിടെ ഉണ്ട്, അവിടെ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ, കുടിവെള്ളം എടുക്കുക. ഇന്ന് അത്യാവശ്യം. ഇതാണ് ബഹ്റൈനിലെ ചൂട്, രാത്രി 1 മണിക്ക്. ഞാൻ ബഹ്റൈനിലെ ഉൾഗ്രാമത്തിൽ കൂടെ നടന്നു പോവാണ്. Hi, welcome to my another video. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നത് ബഹ്റൈനിൽ നിന്നാണ്. ബഹ്റൈനിലെ മുഹറക്ക് എന്ന സ്ഥലത്തു നിന്നാണ്. ഇപ്പം സമയം എത്രയാണെന്നറിയോ? കാണുമെന്നറിയില്ല. രാത്രി അർദ്ധരാത്രി 1 മണി, അതായത് വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. 12:55. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ കാണിക്കാം. ഇതാ ഇത്രേ, 12:54. വീഡിയോ ചെയ്യാനുള്ളത് bahrain ഏറ്റവും സേഫായിട്ടുള്ളൊരു കൺട്രി ആണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ബഹ്റൈൻ്റെ രാത്രി അതാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ റൂമിൻ്റെ ചുറ്റളവിനുള്ള ഒരു കിലോമീറ്ററിന് ചുറ്റളവിനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചിത്രീകരിക്കുന്നത്. അർദ്ധരാത്രി 1 മണി, ബഹ്റൈൻ്റെ മുഹറക്കെന്ന വിജനമായ സ്ഥലം. റൂമിൽ നിന്നിറങ്ങി ആരും പുറത്തൊന്നുമില്ല. ഇന്ന് വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ച രാത്രിയിലാണ്, അതായത് ശനിയാഴ്ച തുടക്കമായി എന്ന് തന്നെ പറയാം. എല്ലാവരും ഉറങ്ങുന്ന സമയം. നാട്ടിലൊന്നും ഇത്രയും വെട്ടം വെളിച്ചമൊന്നും കാണാൻ സാധ്യതയില്ല. ഇപ്പം സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വന്നിട്ടുണ്ട്, ഒരുവിധം വെട്ടമൊക്കെ വന്നിട്ടുണ്ട്. മുഹറക്കിലാകെ രാത്രിയിൽ ഓണായിട്ടിരിക്കുന്നൊരു സ്ഥലം ഇതാണ്ടേ മുംതസ. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇത് 24 hours ഉള്ളതാണ്. ബാക്കിയെല്ലാം ഷോപ്പുകളെല്ലാം ക്ലോസാണ്, ആരുമില്ല, വിജനമായിട്ട് കിടക്കുവാണ്. ഏകദേശം റൂമിൽ നിന്നിറങ്ങിയിട്ട് ഒരു 200 മീറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഷോപ്പ് കൂടെ തുറന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് തുറന്നിട്ടില്ല, ഷട്ടർ ഇട്ടിട്ടില്ല. ഇത് ഒരു സ്വീറ്റ് ഷോപ്പാണ്, ജമാൽ ഷുവൈത്തർ. ഇതാണ് മുഹറക്കിലെ ബസ് സ്റ്റേഷൻ. ആരുമില്ല, വിജനമാണ്, ഒരു കുഞ്ഞുങ്ങളുമില്ല. ഇവിടെ നോക്കുകയെന്നുണ്ടെങ്കിൽ വേറെ ആരും കാണുന്നില്ല. ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, വേറെ ആരും കാണുന്നില്ല. ഓക്കെ, നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. ഇത് ഇവിടുത്തെ ഒരു മ്യൂസിയമാണ്, പേളിംഗ് പാത്ത് എന്ന് പറയും. അതിന് മുമ്പ് ഇവിടെ പേളൊക്കെ ശേഖരിച്ചിരുന്ന ഒരു മ്യൂസിയമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു സ്ഥലമാണിത്. അല്ല, ഇതിൻ്റെ ഇവിടെ കാണുന്നുണ്ട് ഇതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ, ഇവിടെ എന്താണ് ഇതിനെ കുറിച്ചുള്ളതെന്നൊക്കെ. അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, നമുക്കിവിടുന്ന് പിന്നെ നേരെ കാണുന്നത് മുഹറക്ക് പോലീസ് സ്റ്റേഷനാണ്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ 2-3 ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് 1 മണിയായിട്ടുണ്ട്. ഇതിൻ്റെ സൈക്കിളിൽ ഒരാളിരിപ്പുണ്ട്. ഇവിടെ ദാ ഈ ഒരു ഷോപ്പ് തുറന്ന് വെച്ചിട്ടുണ്ട്, അൽ സിദ്ര കഫേ. പിന്നെ കുറച്ച് മുന്നോട്ട് വരാൻ നേരത്ത് ഇവിടെ ഒരു കഫ്തീരിയയും ഒരു ഗ്രോസറിയും തുറന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് നമ്മൾ മുഹറക്ക് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ നേരെ മെയിനായിട്ടുള്ള മുഹറക്ക് മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു മാർക്കറ്റാണ്. അതിൻ്റെ ഇപ്പോഴത്തെ അതല്ല, അവിടെ ഒരാൾ ഫോൺ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ബാക്കി ഈ ഏരിയയിലുള്ള ഷോപ്പുകളെല്ലാം ക്ലോസ് ആണ്. ഈ സൈഡിൽ ഇപ്പം മുമ്പ് ഇതേപോലെ അല്ലായിരുന്നു, ഇതിന് മുന്നേ ഉള്ള ആൾക്കാർക്ക്, അതായത് മുമ്പ് bahrainൽ വന്നവർക്ക് അല്ലെങ്കിൽ മുഹറക്കിൽ താമസിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഈ ഏരിയ ഇങ്ങനെയല്ലായിരുന്നു. റോഡിൻ്റെ വീതിയൊക്കെ കുറച്ചിട്ട് രണ്ട് സൈഡിൽ അവർ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ഇരിക്കാനുള്ളതിനും സൗകര്യത്തിനൊക്കെ ആയിട്ട്. മിക്ക രാജ്യങ്ങളിൽ നിന്നും, അതായത് സൗദിയിൽ നിന്നും ഖത്തറിൽ നിന്നൊക്കെ ഉള്ള പഴയ ആൾക്കാരെല്ലാം പർച്ചേസിങ്ങിനും മെയിനായിട്ട് വരുന്നൊരു സ്ഥലമാണിത്. അതുപോലെ അവിടെ രണ്ടുപേരിരുന്ന് എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അത് ബംഗ്ലാദേശികളാണെന്ന് തോന്നുന്നു. പിന്നീട് ഈ ഏരിയയിലെല്ലാം ഷോപ്പുകൾ ക്ലോസാണ്. ഇതിന് നേരെ പോയി കഴിഞ്ഞാൽ ഹിലാൽ ഹോസ്പിറ്റൽ. ഇത് നേരെ പോയി കഴിഞ്ഞാൽ മുഹറക്കിലെ മെയിനായിട്ടുള്ള മാർക്കറ്റാണ്. പഴയ സൂക്കാണിത്, വർഷങ്ങൾ പഴക്കമുള്ളൊരു സൂക്കാണ്. ഇവിടെയൊക്കെ ഒരുവിധം ഷോപ്പുകളെല്ലാം ക്ലോസാണ്. ഇവിടെ ഒരു ATM ഉണ്ട്, അത് ക്ലോസ് അല്ല, ബാങ്കാണത്. വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, ഒക്കെ ഞാൻ മാക്സിമം കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെയാണ് കവർ ചെയ്തെടുത്തേക്കുന്നത്. ഇതാണ് സൂക്കൽ മുഹറക്ക്. ഇവിടെ സൈഡിലൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പകലാന്നുണ്ടെങ്കിൽ ഫൈൻ കിട്ടുന്ന ഏരിയയാണ്. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ടും മാർക്കറ്റാണ്, പഴയ മാർക്കറ്റാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കൊന്ന് കറങ്ങി വരാം. ആദ്യം നമുക്ക് ഈ ഏരിയ ഒന്ന് കവർ ചെയ്യാം. നമ്മൾ നാട്ടിലാണെങ്കിൽ ഈ സമയത്ത് ഇത്ര ധൈര്യത്തോടു കൂടി ഇറങ്ങി നടക്കാൻ ചാൻസ് ഇല്ല. കുറച്ച് മുന്നോട്ട് വരാൻ നേരത്ത് അൽ അജ്മൽ പെർഫ്യൂം ഷോപ്പ്, ഇത് ക്ലോസ് ആണ്. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ ഒരു സ്വീറ്റ് ഷോപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്. ഇത് മുന്നേ ഉള്ള ഒരു സ്വീറ്റ് ഷോപ്പാണ്. ഇതെല്ലാം മാർക്കറ്റിൻ്റെ ഏരിയ ആണ്. ഈ ഒരു സ്വീറ്റ് ഷോപ്പ് ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആളുണ്ട്. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോയി രാത്രി 1 മണിയെ. അവിടെ ഒരാൾ സൈക്കിളിൽ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ സേഫാണ്. ഇവിടെ പിടിച്ചേറിയ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഓരോരുത്തരിങ്ങനെ പോകുന്നുണ്ട്. വേണ്ടവരത്തെ അവിടെ ഇറങ്ങിയിരിക്കുന്നു. പകൽ സമയത്ത് ഏറ്റവും തിരക്കുള്ള ഒരു മാർക്കറ്റാണിത്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഒരു ഷോപ്പുകളും ഇവിടെ ഓപ്പണല്ല, എല്ലാം ക്ലോസാണ്.
വീഡിയോ ലെങ്ത് കൂടുതലാണെങ്കിലും എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പിന്നെ പള്ളിയിലേക്ക് പോയി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അതുകൊണ്ട് എന്തായാലും ഉറക്കം വരത്തില്ല. അതുകൊണ്ട് ഈ പരിസരങ്ങളെല്ലാം ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇതിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് പല പല ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് പെർഫ്യൂം ഷോപ്പായാലും തുണിക്കടയായാലും പാത്രങ്ങൾ വിൽക്കുന്ന കടയായാലും എല്ലാം ഉണ്ട്. പണ്ടേ ഉള്ള മാർക്കറ്റാണിത്. ഒരുപാട് വർഷങ്ങൾ മുമ്പ് പഴക്കമുള്ള മാർക്കറ്റാണിത്. എന്താ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ട് ഉണ്ട്. ഇതിനകത്ത് നമ്മുടെ നാട്ടിലെ പാലപ്പൂവ്, കജൂർ പാകമായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ? അതായത് ഈത്തപ്പഴം പാകമായിക്കൊണ്ടിരിക്കുന്നു. അതിന് വേണ്ടിയുള്ള ചൂടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇന്നാണ് bahrainൽ നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാണിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനുള്ളിലോട്ട് പോവാം. ഈ ഏരിയയും മുമ്പ് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ടായിരുന്ന കടകളാണ്. പക്ഷേ ഇത് കൂടുതൽ ഈ സമയത്ത് ഇപ്പം തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കാരണം ഇവിടുത്തെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഇതൊരു എന്താ പറയുക, ഒരു മ്യൂസിയമോ അതുപോലെ ആക്കി എടുത്തേക്കുന്ന ഒരു ഏരിയയാണിത്. ഈ ഏരിയയിലൊന്നും ഇപ്പം കച്ചവടമൊന്നുമില്ല. ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് എല്ലാം ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, നമ്മളെ മാർക്കറ്റിൽ കൂടെ നടന്ന് വരുന്ന സമയത്ത് മുകളിലേക്ക് വേറൊരു ഏരിയയിലേക്ക് പോകുന്നൊരു സ്ഥലമാണ്. ഇവിടെ രണ്ടുപേര് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇവിടെ ബാക്കിയെല്ലാം ഇവിടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലമാണ്. ഇതാണ് മുഹറക്കിലെ പഴയ മാർക്കറ്റ്. അതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണിപ്പോൾ. രാത്രി 1 മണിയായേ, 1:10 ആയിട്ടുണ്ടേ. ഇത് പള്ളിയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും നടന്ന് കാണാം കുറേ സ്ഥലം കൂടെ. നടന്ന് നമ്മൾ ചെന്നെത്തിയിരിക്കുന്നത് ഒരു ജ്വല്ലറി ഏരിയയാണ്. ഇവിടെ എല്ലാം സ്വർണ്ണക്കടകളാണുള്ളത്. സ്വർണ്ണക്കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ അപ്പുറത്തും ഇപ്പുറത്തോട്ട് കുറച്ച് കടകൾ കൂടുതലുണ്ട്. പേര് നിങ്ങൾ വായിച്ചോളൂ. എല്ലാം ക്ലോസിംഗ് ആണ്. പുറത്തൊരു സെക്യൂരിറ്റി അങ്ങനെയൊന്നും കാണുന്നില്ല. ഈ സൈഡിലും ജ്വല്ലറികളാണ്.
വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം മറ്റുള്ള GCC രാജ്യങ്ങളെ പോലെയല്ല, അതായത് നമ്മൾ ബഹ്റൈനിലേക്കുള്ള ആൾക്കാർ വരവ് കുറവാണ്. കൂടുതൽ ആൾക്കാരും പോകുന്നത് ദുബായ്, സൗദി അറേബ്യ, ഖത്തർ, പിന്നെ ഒമാന്, അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. പക്ഷേ ഈ ഏരിയയിലുള്ള മലയാളികളുണ്ട്, എന്നാലും ഈ ഒരു ബഹ്റൈനിലേക്കുള്ള ആൾക്കാർ വരവ് കുറവാണ്. എന്താണെന്നറിയില്ല. പിന്നെ ബഹ്റൈനിൽ വന്ന ഒരാൾ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെയാണ് വരാൻ ശ്രമിക്കുന്നത്. കാരണം ചെറിയൊരു രാജ്യമാണ്, നമുക്ക് തുച്ഛമായ സമയം കൊണ്ട് തന്നെ ഈ രാജ്യം മുഴുവനും നമുക്ക് ചുറ്റി കാണാൻ പറ്റും. അതാണ് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത. മാർക്കറ്റിൻ്റെ അടുത്ത് കറങ്ങി വരാൻ നേരത്ത് ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റുകളുണ്ട്. നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ 2-3 പേര് നിൽപ്പുണ്ട്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ ഇത് ബഹ്റൈനികളാണ് നിൽക്കുന്നത്. ഈ പാതിരാത്രിക്ക് ഇവർക്കെന്താ കാര്യം? ഇവർക്കുള്ള സ്ഥലമല്ലേ. അവരുണ്ട് അവിടെ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ, കുടിവെള്ളം എടുക്കുക. ഇന്ന് അത്യാവശ്യം നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇതൊരു പള്ളിയാണ്. പിന്നെ ഇവിടുത്തെ കറൻസി ദിനാറാണ്, അതായത് bahrain ദിനാറാണ് വരുന്നത്. ഒരു ദിനാറിന് നാട്ടിലെ ഇന്ത്യൻ മണി എന്ന് പറയുന്നത് 228 രൂപയാണ് കറൻസി റേറ്റ്. പൊതുവെ ഇവിടെ ജോലിക്ക് സാധ്യതകൾ വരെ വളരെ കുറവാണ്. ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, സാലറി വളരെ കുറവാണ് വരുന്നത്. ഒരു ജ്യൂസ് ഷോപ്പ് ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. മലയാളീസ് തന്നെ ഇവിടെ ഫുഡ് കഴിക്കാൻ നിൽപ്പുണ്ട്. ഇതാണ് ബഹ്റൈനിലെ ചൂട്. രാത്രി 1 മണിക്ക് വിയർത്ത് കുളിച്ച് കണ്ടാ നല്ല വിയർപ്പായി. ഇന്ന് നല്ല ഹ്യൂമിഡിറ്റി കൂടുതലുണ്ട്, നല്ല ചൂടുമുണ്ട്. ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്ന് ഏറ്റവും നല്ല ചൂടാണ് ഇന്ന് അടിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ചൂട് തന്നെ അടിക്കുന്നുണ്ട്. ഓക്കെ, സൂക്കിലൂടെ മുമ്പോട്ട് വന്നിരുന്നാണ്ട് ഇവിടെ ഒരു ഷോപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്. ഒരു കോൾഡ് സ്റ്റോറാണത്. അത് അത്യാവശ്യം പലചരക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണത്. ഞാൻ ബഹ്റൈനിലെ ഉൾഗ്രാമത്തിൽ കൂടെ നടന്നു പോവാണ്. ഇതെല്ലാം വിജനമായ സ്ഥലമാണ്. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് പാർക്ക് ചെയ്ത സ്ഥലമുണ്ട്.
തലാബത്തിൻ്റെ ഫുഡ് ഡെലിവറി ആണ്. ചെറിയൊരു പാർക്ക് പോലത്തുള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നാണ്ട് കുടിക്കാനൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ നോക്കാം, ഉണ്ടോന്ന്. ആ, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. വെള്ളം തണുപ്പൊന്നുമില്ല, നല്ല ചൂടാണ്. അവിടെ ഒരു പൂച്ച കിടപ്പുണ്ട്. ഒറ ഒറ. രാത്രി 1:20 ആയിട്ടുണ്ട്. ഇവിടെ ഒരു മുടിവെട്ട് കട തുറന്ന് വെച്ചിട്ടുണ്ട്, സലൂൺ തുറന്ന് വെച്ചിട്ടുണ്ട്. അകത്താളുണ്ട്. ഒക്കെ അവൻ ക്ലീനിങ് എല്ലാം നടക്കുന്നതാണ്. ഒരു സൈക്കിൾ ചവിട്ടി വരുന്നുണ്ട്. എന്നെ പോലുള്ള ഉറക്കമില്ലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലായിടത്തും വെട്ടമാണ്, ഇരുട്ടുള്ള ഒരു ഏരിയ ഇല്ല. അത്യാവശ്യം എല്ലായിടത്തും വെളിച്ചമുണ്ട്, ലൈറ്റുണ്ട്. ഇപ്പം നാട്ടിലും ഒരുവിധം എല്ലായിടത്തും സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളായപ്പോഴത്തേക്ക് അത്യാവശ്യം വെട്ടം തന്നെയുണ്ട്. ഈ വീഡിയോ മിക്കവാറും ഏകദേശം ഒരു മണിക്കൂറൊക്കെ ലെങ്ത് കാണാൻ സാധ്യതയുണ്ട്. മാക്സിമം കട്ട് ചെയ്ത് ചുരുക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ചെയ്യാം.